ഇന്ന് ഒക്ടോബർ 11 അന്തർദേശീയ ബാലികാ ദിനം. പെൺകുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും അവർ നേരിടുന്ന ലിംഗവിവേചനത്തിനുമെതിരെ ബോധവൽക്കരണം നൽകുന്നതിനുമായി എല്ലാ വർഷവും ഒക്ടോബർ 11 അന്താരാഷ്ട്ര ബാലികാ ദിനമായി ആചരിക്കുന്നു. 2012 മുതലാണ് ഐക്യരാഷ്ട്ര സംഘടന ഇങ്ങനെയൊരു ദിനം ആചരിച്ചു തുടങ്ങിയത്. 2011 ഡിസംബർ 19-ന് ന്യൂയോർക്കിലെ UN ആസ്ഥാനത്ത് ചേർന്ന സമ്മേളനത്തിലാണ് പെൺകുട്ടികൾക്കായുള്ള അന്താരാഷ്ട്ര ദിനാചരണത്തിന്റെ പ്രമേയം അംഗീകരിച്ചത്. ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ചുമതലയേറ്റ ജനുവരി 24-നാണ് ദേശീയ ബാലികാ ദിനമായി 2008 മുതൽ നാം ആചരിച്ചു വരുന്നത്. ലിംഗവിവേചനമാണ് പെൺകുട്ടികൾ നേരിടുന്ന പ്രതിസന്ധികളുടെ അടിസ്ഥാന കാരണം. വിദ്യാഭ്യാസമടക്കമുള്ള അവകാശങ്ങൾ അവർക്ക് നിഷേധിക്കപ്പെടുന്നു. ശൈശവ വിവാഹവും ശാരീരിക പീഡനവും ബാലവേലയും അവരുടെ ബാല്യത്തെ ദുരിതപൂർണമാക്കുന്നു. പ്രതീക്ഷയുടെ, സ്വപ്നത്തിന്റെ ആകാശങ്ങൾ അവർക്ക് നിഷേധിക്കപ്പെടുന്നു. പെൺകുട്ടികൾക്ക് കൂടുതൽ അവകാശങ്ങൾ ലഭിക്കുന്നതിനും ലിംഗവിവേചനത്തിനുമെതിരെ പോരാടുന്നതിനും വേണ്ടിയാണ് ഇങ്ങനെയൊരു ദിനം. ലോക ജനസംഖ്യയുടെ നാലിൽ ഒരു ഭാഗം പെൺകുട്ടികളാണ്. ഇവരാണ് മനുഷ്യ സമൂഹത്തിന്റെ വർത്തമാനത്തെയും ഭാവിയെയും രൂപപ്പെടുത്തുന്ന ഒരു നിർണായക ഘടകം എന്ന തിരിച്ചറിവിലാണ് വർഷത്തിലൊരു ദിനം ബാലികാ ദിനമായി ആചരിച്ചു തുടങ്ങിയത്. കഴിഞ്ഞകാല ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ 100% സാക്ഷരർ എന്നവകാശപ്പെടുന്ന നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും പെൺകുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്ക് യാതൊരു ക്ഷാമവുമില്ല. പെൺകുഞ്ഞുങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയ മലാല യൂസഫ്സായിയെ പോലുള്ളവരെ ഓർമ്മിപ്പിക്കാതെ ഒരു ബാലികാ ദിനവും കടന്നു പോകുന്നില്ല. അസമത്വം എന്നാൽ പരസ്പരം പൊരുതി തോൽപ്പിക്കാനുള്ള ലൈസൻസ് അല്ല, ഒരുമിച്ച് തുഴയാനുള്ള ഒരൈക്യപ്പെടലാണ്. ഇത് മനസ്സിലാക്കി സ്ത്രീയും പുരുഷനും പോരായ്മകളെ തിരിച്ചറിഞ്ഞ് ഒരുമിച്ച് പോകുന്ന ഒരു കാലം, അതാണ് ഓരോ ബാലികാ ദിനവും നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നമുക്ക് കൈകോർക്കാം നല്ലൊരു നാളേക്കായി. ഓരോ ബാലികയും സത്യത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും സ്നേഹവും തലോടലും ഏറ്റുവാങ്ങുന്ന ഒരു നല്ല കാലത്തിന് ഏവർക്കും കാതോർക്കാം. അന്തർദേശീയ ബാലികാ ദിനത്തിന്റെ ആശംസകൾ നേർന്നുകൊണ്ട് Jisha Saneesh, psychosocial counsellor, GHSS Vaduvanchal, Sultan Bathery Additional ICDS.